വടക്കോട്ടുള്ള വണ്ടിയും പോയി. ഇനി ഇത്തിരി ഒന്ന് കിടക്കണം, നടുവൊന്ന് നിവർത്തണം. കിടന്നാലും ഉറക്കം വരില്ല. സുഖകരമായ ഉറക്കം കിട്ടിയിട്ട് വർഷങ്ങൾ എത്രയായി. വയ്യ. പോ, പോയി കിടന്നുറങ്ങ്, ശല്യം ചെയ്യാതെ പോ. ഓ, ഓർത്തില്ല, തെരുവ് നിങ്ങളുടേതാണല്ലോ. അല്ല, ഇപ്പം നമ്മളുടേതല്ലേ. എന്നാലും നായ്ക്കളെ, ഞാനൊരു മനുഷ്യനല്ലേ? ശ്വാനജന്മമല്ലല്ലോ എന്റേത്. ഒന്നുറങ്ങണ്ടേ? ഉറക്കം പേരിന് മാത്രമാണെങ്കിലും ഒന്ന് മയങ്ങണ്ടേ? എന്താ വിശക്കുന്നുണ്ടോ? തെരുവായ തെരുവൊക്കെ അലഞ്ഞിട്ടും ഒടുങ്ങാത്ത വിശപ്പ്. ഇതാ ഞാൻ ഇന്ന് 2 കഷ്ണം ബ്രെഡും പച്ചവെള്ളവുമാ കുടിച്ചത്. വയറ് നിറക്കാനല്ല, ഉള്ളിലെ തീ കെടുത്താൻ വേണ്ടി മാത്രം. ആ, ഇതാ ഇത്തിരി കഴിക്കൂ. കടിപിടി കൂടേണ്ട, എല്ലാവരും ഇത്തിരി കഴിക്കൂ. കടിപിടി വേണ്ടെന്നാ പറഞ്ഞത്. അങ്ങനെ ശീലിക്ക്, കടിപിടി ഒന്നിനും പരിഹാരമല്ല. ആ, നീ എന്താ മാറി നിൽക്കുന്നത്? ഇങ്ങ് അടുത്ത് വരൂ. കാലിലെ മുറി ഉണങ്ങിയിട്ടില്ല അല്ലേ? കുട്ടികൾക്ക് കല്ലെറിയുന്നതൊരു വിനോദമാണ്, നിന്നെ മാത്രമല്ല. 3-4 ദിവസം മുമ്പ് ഗാന്ധി കോളനിയിലെ റോഡിൽ വെച്ച് എന്നെയും എറിഞ്ഞു വലിയ വീട്ടിലെ ഒരു കുട്ടി. ഗേറ്റിനപ്പുറത്ത് അവനെ കണ്ടപ്പോൾ ഏതോ ഒരു പഴയ ഓർമ്മയിൽ ഞാൻ അവനെ ഇങ്ങനെ നോക്കി നിന്നുപോയി. ഭ്രാന്തൻ ഭ്രാന്തൻ എന്ന് വിളിച്ചാണ് അവനെ എറിഞ്ഞത്. ഭാഗ്യം ദേഹത്ത് കൊണ്ടില്ല. മറ്റുള്ളവരെ വേദനിപ്പിച്ച് സുഖം കണ്ടെത്തുന്ന ചില ബാല്യങ്ങളുണ്ട്. അവർ അപകടകാരികളാണ്, സൂക്ഷിക്കണം. വിശപ്പ് മാറിയോ? എൻ്റെ ഉറക്കവും പോയി. ഇനി നമുക്ക് വല്ലതും മിണ്ടിയും പറഞ്ഞുമിരിക്കാം. ഇരുട്ടിൻ്റെ ഭയാനകമായ മൗനത്തിൽ, ഈ വിജനതയിൽ ഞാനും നിങ്ങളും മാത്രം ഉറങ്ങാതെ.
ഇനി ഞാനൊന്ന് ചോദിക്കട്ടെ, സ്നേഹിച്ചു വളർത്തി ഒരു നാൾ വേണ്ടെന്ന് തോന്നിയപ്പോൾ സ്നേഹം നടിച്ച് കൂടെ കൂട്ടി തെരുവിൽ ഉപേക്ഷിക്കപ്പെട്ടവർ ആരെങ്കിലും ഈ കൂട്ടത്തിലുണ്ടോ? ആഹാ, ഒന്നു രണ്ടു പേർ വാലാട്ടുന്നുണ്ട്. നീയും അങ്ങനെ വന്നതാണല്ലോ, അതുകൊണ്ടാണല്ലോ ഏറുകൊണ്ട് കാലൊടിഞ്ഞത്. യജമാന സ്നേഹം രക്തത്തിൽ അലിഞ്ഞുപോയ നിനക്ക് കുട്ടിയോട് എവിടെയോ കണ്ടു മറന്നു ഒരിഷ്ടം തോന്നി. വാലാട്ടി അടുത്തു ചെന്നപ്പോൾ കിട്ടി കരിങ്കൽ ചീളുകൊണ്ട് മുൻകാലിന് തന്നെ ഒരേറ് അല്ലേ? ആരെയും വല്ലാണ്ടങ്ങനെ സ്നേഹിക്കരുത്. നിങ്ങൾ നായ്ക്കളാണെങ്കിലും ഞങ്ങൾ മനുഷ്യരായാലും. പഴയ കാലമല്ല മക്കളെ. വാലാട്ടുന്നവർക്കെല്ലാം ഒരേ അനുഭവമായിരിക്കും അല്ലേ? സമൃദ്ധമായ ഭക്ഷണം, നല്ല പരിചരണം. ഒരിക്കൽ ഒരിഷ്ടക്കേട് തോന്നിയപ്പോൾ വില കൂടിയ കാറിൽ നഗരത്തിലെ ഇരുട്ടിലിറക്കിവിട്ട് കടന്നുകളഞ്ഞ യജമാനന്മാർ. പാവം ഈ കുഞ്ഞൻ ഓടിയിരുന്നു കാതങ്ങളോളം ആ കാറിന് പിന്നാലെ അല്ലേടാ? നിർത്താതെ തിരിഞ്ഞു നോക്കാതെ കാറ് പാഞ്ഞു പോയപ്പോൾ വല്ലാതെ പിടഞ്ഞുപോയി നീയല്ലേ? വേണ്ട വേണ്ട, വീണ്ടും വാലാട്ടണ്ട. അയാൾക്ക് വേണ്ടി വാലാട്ടി നീ തുലച്ച ജന്മമുണ്ടല്ലോ, അതോർത്താൽ മതി. ഇവിടെ യജമാനന്മാരില്ല, നമ്മൾ തെരുവിൻ്റെ മക്കൾ, മഹാനഗരത്തിൻ്റെ മക്കൾ. ആ, ഒരു കാര്യം ചോദിക്കാൻ വിട്ടുപോയി. അവളെന്തേ? വെളുപ്പിൽ കറുത്ത പുള്ളിയുള്ള സുന്ദരി, നിറവയറായിരുന്നു. പെറ്റു കാണുമോ? ലക്ഷണം കണ്ടിട്ട് ഇന്നവൾ പ്രസവിക്കേണ്ടതാണ്. നിങ്ങളാരും ഇന്നവളെ കണ്ടില്ലേ? ആ, അവിടെയെങ്ങാനും കാണും. ശരി, പറയാൻ വന്നത് പറഞ്ഞില്ല. എൻ്റെ കഥ പറയാം. കൊയ്ത്തും മെതിയുമുള്ള ഒരു ഗ്രാമത്തിലെ നാലുകെട്ടും നടുമുറ്റവുമുള്ള ഒരു തറവാടായിരുന്നു എൻ്റേത്. മുന്നിൽ വിശാലമായ പാടം. പാടം അവസാനിക്കുന്നിടത്ത് കുന്നിനോട് ചേർന്ന് കുളിരുപേറി ഒഴുകുന്ന ഞങ്ങളുടെ പുഴ. പുഴക്കക്കരെ അമ്പലവും കാവും. ശുദ്ധഗതിക്കാരായ ഗ്രാമീണർ. അവിടെ ഞാനും എൻ്റെ സുഭദ്രയും ഞങ്ങളുടെ ഒരേ ഒരു മകൻ കാർത്തിക്കും. ഓർമ്മയില്ലേ കാർത്യാവീർ അർജുനനെ? ബലിഷ്ഠമായ തൻ്റെ ബാഹുക്കൾ കൊണ്ട് നദിയുടെ ഒഴുക്കുപോലും തടഞ്ഞു നിർത്തിയവനെ. കരുത്തനായിരുന്നു ഞങ്ങളുടെ മോൻ. ബിരുദവും ബിരുദാനന്തര ബിരുദവുമുള്ളവൻ. ആധുനിക ടെക്നോളജിയിൽ വിദഗ്ധനായിരുന്നു അവൻ. സന്തോഷകരമായ കാലം. നിങ്ങൾ കേൾക്കുന്നുണ്ടോ മക്കളെ? നിങ്ങൾ കേൾക്കേണ്ടവരാണ്.
ഉടലോടെ സ്വർഗത്തിലെത്തിയ ഒരു നായയുടെ പിൻതലമുറക്കാരാണ് നിങ്ങൾ. ധർമ്മപുത്രർക്കൊപ്പം സ്വർഗയാത്ര ചെയ്തവർ. കരുത്തനായ ഭീമസേനും വില്ലാളി വീരനായ അർജുനനും ശക്തരായ നകുലനും സഹദേവനും ദ്രൗപദിയും വഴിമധ്യേ മരിച്ചു വീണപ്പോഴും ഉടലോടെ സ്വർഗത്തിലെത്തിയിട്ടുണ്ട് നിങ്ങളുടെ പിതാമഹൻ. വാലാട്ടണ്ട, കേട്ടാൽ മതി. തലാട്ടം നിങ്ങൾക്ക് വശമില്ലല്ലോ. തൊണ്ട വരളുന്നു, ഞാനിത്തിരി വെള്ളം കുടിക്കട്ടെ. നിങ്ങൾക്ക് ഉറക്കം വരുന്നുണ്ടോ? ഇല്ല അല്ലേ? കൊയ്ത്തൊഴിഞ്ഞ പാടങ്ങൾ പച്ചപുതച്ചും പച്ചപ്പാടങ്ങൾ സ്വർണമണിഞ്ഞും മെലിഞ്ഞും കുത്തിയൊഴുകിയ പുഴകളും കാലഭേദങ്ങൾ അടയാളപ്പെടുത്തി. അങ്ങനെ സന്തോഷകരമായ ദിനങ്ങൾ കൊഴിഞ്ഞു വീണു. ഒരു ദിവസം ഓർക്കാപ്പുറത്ത് അവളങ്ങ് പോയി. എന്റെ സുഭദ്ര. ചെറിയൊരു പനി നേരത്തോട് നേരമാകുമ്പോഴേക്കും അവളുടെ ജീവനെടുത്തു. എന്റെ വെളിച്ചമകനെ കെട്ടുപോയി. വല്ലാതെ മൗനിയായിപ്പോയി ഞാൻ കുറെ കാലത്തേക്ക്. എങ്കിലും കാലത്തിനോടൊപ്പം ജീവിച്ചു. എന്തിനെന്നോ? അവനു വേണ്ടി, ഞങ്ങളുടെ മകനു വേണ്ടി, മകനു വേണ്ടി മാത്രം. നാലുകെട്ട് പൊളിച്ച് ഒരു റിസോർട്ടാക്കണമെന്ന് പറഞ്ഞപ്പോൾ വല്ലാതെ വേദനയായി. പൈതൃകമായി കിട്ടിയ വീട്, എന്റെ ബാല്യകൗമാര സ്വപ്നങ്ങൾ അത്രയുമുണ്ട് ആ വീട്ടിന്റെ ഓരോ കോണിലും. അകത്ത് വിളക്ക് വെച്ചിരുത്തിയ പടിഞ്ഞാറ്റ ഭഗവതി പോലും ഇല്ലാണ്ടാകുന്നതിന്റെ വേദന വല്ലാതെ കരൾ പിടഞ്ഞു. അച്ഛൻ ഈ പട്ടിക്കാട്ടിൽ ഒറ്റയ്ക്ക് നിൽക്കണ്ടെന്നും ഞങ്ങളുടെ കൂടെ ബാംഗ്ലൂരിൽ വന്നാ മതിയെന്നും അവന്റെ ഭാര്യ കൂടി നിർബന്ധം പിടിച്ചു. പോകാൻ മനസ്സുണ്ടായിട്ടല്ല. അന്ന് കരഞ്ഞു കരഞ്ഞ് എപ്പോഴോ ഉറങ്ങിപ്പോയി. പാതിരാത്രിയിലെ സ്വപ്നത്തിൽ അവളും പറഞ്ഞു, എന്റെ സുഭദ്ര
നമ്മുടെ മോനല്ലേ, അവന്റെ ഇഷ്ടമല്ലേ നമ്മുടേത്?
കൊടുത്തു, എല്ലാം അവന്റെ പേരിൽ എഴുതി കൊടുത്തു. ബാംഗ്ലൂരിലെ നഗരജീവിതം, നാട്ടിൻ പുറത്തുകാരനായ എന്റെ ചിട്ടവട്ടങ്ങൾ അവൾക്ക് അംഗീകരിക്കാൻ കഴിഞ്ഞില്ല. നേരിട്ട് പറഞ്ഞില്ലെങ്കിലും അവൾ അവനോട് പരിഭവിക്കാനും പിണങ്ങാനും തുടങ്ങി. പിന്നെ പിന്നെ കേൾക്കരുതെന്നാഗ്രഹിക്കാത്ത കുത്തുവാക്കുകൾ പലപ്പോഴും കേട്ടു തുടങ്ങി. ഭാരമാകുന്നുവെന്നും ബാധ്യതയാവുന്നുവെന്നും തോന്നാൻ അധിക നാൾ വേണ്ടി വന്നില്ല. പാല് പറ്റിയ ഉണക്കമരമല്ലേ എന്ന് സ്വയം തിരിച്ചറിഞ്ഞ് പടിയിറങ്ങി. ഒരന്വേഷണം പോലും ഉണ്ടായില്ല. വർഷം 15 കഴിഞ്ഞു. പുകഞ്ഞ കൊള്ളി പുറത്തെന്ന് കരുതി കാണും.
പാതിരയായി. ഇത്തിരി നേരം ചുരുണ്ടുകൂടാൻ നോക്കാം. വില കൊടുത്ത് പട്ടണം വാങ്ങിയവർ പുലർച്ചെ ഇങ്ങെത്തും. ഈ തെരുവ് പാതിരാത്രി മാത്രമാണ് നമുക്ക് സ്വന്തമാകുന്നത്. പൊയ്ക്കോ പൊയ്ക്കോ. ഈ കടക്കാരനും രാവിലെ ഇങ്ങെത്തും. ഈ ഊന്ന് വടിയെടുത്ത് പോ പോ എന്നാട്ടും. അതിനിടയിൽ ഇത്തിരി നേരം ഒന്ന് കണ്ണു ചിമ്മട്ടെ. ഈശ്വര, അവൾ വെളുപ്പിൽ കറുപ്പ് പുള്ളിയുള്ള സുന്ദരി. എന്തിനാണ് അവൾ ഓടിയത്? വിശന്നിട്ടാവാം. പെറ്റൊഴിഞ്ഞ വയറല്ലേ. കണ്ണു തുറക്കാത്ത എത്ര കുഞ്ഞുങ്ങളാണ് ഈ തെരുവിൽ നാളെ അനാഥരാകുന്നത്. വയ്യ. ആരാ ആരാന്നാ ചോദിച്ചത്?
ഞാനാണ്. എന്നെ മറന്നോ?
ആര്? സുഭദ്രയോ? നീ എന്താ ചോദിച്ചത്? നിന്നെ മറന്നെന്നോ? നീ പോയതിൽ പിന്നെ ഓർക്കാത്ത ഒറ്റ നിമിഷം പോലും ഉണ്ടായിട്ടില്ല സുഭദ്രേ. സന്തോഷമായി നിന്നെ ഒന്ന് കാണാൻ കഴിഞ്ഞല്ലോ.
എന്തു വേഷമാണിത്? എത്ര വൃത്തിയിലും വെടിപ്പിലും നടന്ന ആളാ.
എന്ത് വേഷമാണിതെന്നോ? ഇതേ ഉള്ളൂ, വൃത്തിയും വെടിപ്പും. മേലെടുത്ത് തറവാട്ടിലെ ചാരുകസേലയിൽ അല്ലല്ലോ സുഭദ്രേ. നേരം പുലർന്നാൽ ആട്ടിയോടിക്കുന്ന അപരിചിതനായ അന്യന്റെ കട വരാന്തയിലല്ലേ. വൈകുന്നേരമായില്ലടോ, ഇനി അസ്തമിക്കാൻ അത്രയേ ഉള്ളൂ. സുഭദ്രേ, നീ കരയല്ലേ? അത് മാത്രം എനിക്ക് താങ്ങാനാവില്ല.
കാണാറുണ്ടോ നമ്മുടെ മകനെ?
വർഷം 15 കഴിഞ്ഞു, ഇതുവരെ ഒരു വിവരവുമില്ല. ദൂരെ നിന്ന് കാണണമെന്ന് എനിക്കുമുണ്ടാഗ്രഹം. പക്ഷേ 15 വർഷം മുമ്പ് ഇറങ്ങി നടന്ന ഞാൻ അവനിൽ നിന്ന് എത്ര അകലെയാണെന്ന് പോലും എനിക്കറിയില്ല. ഇവിടെ ഗാന്ധി കോളനിയിലെ വലിയ വീട്ടിൽ ഒരു പയ്യനുണ്ട്. 10 ഓ 12 വയസ്സ് കാണും. നമ്മുടെ കാർത്തിക്കിനെ പോലെ തന്നെ അതേ ഛായ. ഒരു ദിവസം ഞാൻ അവനെ അങ്ങനെ നോക്കി നിന്നുപോയി. ഭ്രാന്തൻ ഭ്രാന്തൻ എന്ന് വിളിച്ച് അവനൊരു കല്ലെടുത്തെറിഞ്ഞു. ഭാഗ്യം കൊണ്ടില്ല. ഭയം മൂലം പിന്നെ ഞാൻ ആ വഴിക്ക് പോയിട്ടില്ല. സുഭദ്രേ, നീ ഇങ്ങടുത്തു വാ, എൻ്റെ അടുത്തിരിക്കെ.
നിന്റെ സാമീപ്യം എനിക്ക് വലിയ ധൈര്യമുണ്ടാക്കുന്നു.
എനിക്കിനി ഒരിക്കലും അവിടുത്തെ അടുത്തേക്ക് വരാനാവില്ല.
പക്ഷേ എനിക്ക് നിന്റെ അടുത്ത് വരാമല്ലോ. എന്റെ കൈ പിടിക്ക്. നമുക്ക് മേഘങ്ങൾക്കിടയിലൂടെ കൈകോർത്ത് പിടിച്ച് ആകാശത്തിനപ്പുറത്തേക്ക് മറയാം.
അവിടെ ഒന്നും തന്നെ അങ്ങേ വേദനിപ്പിക്കില്ല. വേഗം വരൂ.
എന്റെ സുഭദ്ര, കൈ പിടിക്കാനുള്ളപ്പോൾ ഈ വടി എനിക്കെന്തിന്? നമുക്ക് പോകാം സുഭദ്രേ. ഇതാ ഞാനും വരുന്നു. നല്ല തണുപ്പ്, പാലപ്പൂവിന്റെ മണം.
അമ്മയെന്നുള്ള രണ്ടക്ഷരം നാവിൽ നന്മയാണെന്നു നാം ചൊല്ലിപ്പഠിക്കണം. അച്ഛൻ കാട്ടുമീ കപടമാം ഗൗരവം സ്നേഹമാണെന്നു നാം ഉള്ളിൽ പഠിക്കണം. അമ്മയ്ക്കും അച്ഛനും ഒപ്പമീ ജീവിതം സ്വർഗമാണെന്നു നാം നേരിൽ പഠിക്കണം. അമ്മയ്ക്കും അച്ഛനും ഒപ്പമീ ജീവിതം സ്വർഗമാണെന്നു നാം നേരിൽ പഠിക്കണം. അമ്മയ്ക്കും അച്ഛനും പകരമീ ഭൂമിയിൽ മറ്റൊന്നുമില്ലെന്ന് ഓർത്തു പഠിക്കണം. മാതാപിതാക്കൾ നമ്മൾക്ക് സ്വന്തം, മുത്തുപോലവരെ കാത്തു സൂക്ഷിക്കണം.